ഹലോ ഫ്രണ്ട്സ്, Find Truth Vlogs-ലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാം ചെറുപ്പമായിരുന്നപ്പോഴേ, കുട്ടികളായിരുന്ന സമയത്ത് വീടിൻ്റെ മുറ്റത്തെ ചെറിയ വീട് ഉണ്ടാക്കി, വീടിൻ്റെ സങ്കല്പമുണ്ടല്ലോ നമുക്ക്, അതുകൊണ്ട് മാടം കിട്ടും, മാടം കിട്ടുക പറയാം. 2-4 കമ്പൊക്കെ നാട്ടി അതിന് വിലങ്ങനെ ഒക്കെ കമ്പ് വെച്ച് അതിന് മുകളിൽ വാഴയിലയോ ചൂട്ടുമടലൊക്കെ എടുത്തിട്ട് മേഞ്ഞ് സൈഡൊക്കെ മറച്ച് ഒരു വീടിൻ്റേതായിട്ടുള്ളൊരു ചിന്തയിലെ കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. എന്നിട്ട് അതിനെ ഉള്ളിൽ കയറിയിരിക്കും. എന്നിട്ട് ചിരട്ട ഉപയോഗിച്ച് കഞ്ഞി വെക്കുന്ന രീതിയിൽ അടുപ്പൊക്കെ പൂട്ടി ആ വിധത്തിലുള്ളൊരു സങ്കല്പം ചെയ്യുമായിരുന്നു. അത് എന്നാണെന്നറിയോ, കൊച്ചുകുട്ടികളായിരിക്കുമ്പോൾ നമ്മളൊരു വീടിൻ്റെ സങ്കല്പം നമ്മുടെ മനസ്സിലുണ്ട്. അങ്ങനെ ഒരു മാടം തല്ലിക്കൂട്ടി അതിൻ്റെ അകത്ത് നമ്മൾ കയറി നിന്നിട്ട് ചിലപ്പോൾ അച്ഛനെ അമ്മയും വിളിക്കും, വാ അതിനകത്തിരിക്കാൻ പറഞ്ഞു. നിങ്ങളുടെ അച്ഛനും അമ്മയും വന്നിരിക്കാറുണ്ടോ എവിടെയെങ്കിലും? അപൂർവം ചിലർ വന്നിരിക്കുന്നെങ്കിലേ ഉള്ളൂ. അത് കുട്ടികളുടെ ഒരു സങ്കല്പമാണ് അല്ലേ? അവരുടെ സങ്കല്പത്തിലുള്ളൊരു വീട്, കൊച്ചു വീട് അവർ തന്നെ നിർമ്മിച്ച് അതിനകത്ത് അവർ കയറിയിരിക്കുന്നു. മാതാപിതാക്കളെ ക്ഷണിക്കും, അവർക്ക് വെറുതെ കൗതുകമായിട്ട് അവർക്ക് തോന്നാറുള്ളൂ. കയറി ഇരിക്കുമായിരിക്കും ചിലപ്പോൾ, വെറുതെ കുട്ടികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊരു പെർമനൻ്റ് റെസിഡൻ്റ് ആയിരിക്കുമോ നിങ്ങൾക്ക്? ഒരിക്കലും ഇല്ലല്ലോ, ശരിയല്ലേ? ഞാൻ ഈ പോയിന്റ് പറഞ്ഞതേ, ഈ പ്രപഞ്ചത്തെ എല്ലാം സൃഷ്ടിച്ച മഹാനായൊരു ദൈവമുണ്ട് അല്ലേ? എത്ര മനോഹരമായിട്ട് നമ്മുടെ ഈ ഭൂമി ഒരുക്കിയിരിക്കുന്നു. ഈ പ്രപഞ്ചം എന്ന് പറയുമ്പോൾ എത്ര വിശാലം, നമ്മൾ ഭൂമി മാത്രം സങ്കല്പിക്കരുത്. പ്രപഞ്ചം എന്ന് ഉദ്ദേശിക്കുമ്പോൾ അതിബൃഹത്തായ ഒരു സംഗതിയാണ്. അതിനെല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തിന് കുട്ടികളുടെ വീടിൻ്റെ മുറ്റത്ത് മാടമുണ്ടാക്കി അതിനുള്ളിൽ വീടിൻ്റെ സങ്കല്പം വെച്ച് മാതാപിതാക്കളോട് അതിനകത്ത് കയറിയിരിക്കാൻ പറയുമ്പോൾ നമ്മളിരിക്കുന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ വളരെ മനോഹരമായിട്ട് നമ്മളുടെ ഒരു സങ്കല്പത്തിലുള്ളൊരു ഭവനം നമ്മൾ ദൈവത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ട് ഇതിനകത്തിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ മനുഷ്യനെ അനുസരിക്കുന്ന ഒരു ദൈവമാണോ ദൈവം? അല്ല, അങ്ങനെ ഇരിക്കുമോ എന്ന് ചിന്തിച്ചു നോക്കി. നമ്മളുടെ എല്ലാം ചിന്തയ്ക്ക് അതീതനാണ്. അപ്പം അങ്ങനെ ഇരുത്താൻ കുടിയിരുത്താൻ ശ്രമിച്ചാൽ ആരാണ് വലിയവൻ? നമ്മൾ ദൈവത്തിന് വീട് പണിത് കൊടുത്തിട്ട് ഇതിനകത്തിരുന്നോളാൻ പറഞ്ഞാലോ? അതിനകത്തിരിക്കുന്ന ആളാണോ? നിങ്ങൾ ചിന്തിച്ചു നോക്കി. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള നമ്മൾ മനുഷ്യനിർമ്മിതമായിട്ടുള്ള കെട്ടിടങ്ങളിൽ ദൈവം വന്ന് വസിക്കുമോ? നമ്മൾ പറയുന്നതനുസരിച്ച് കേട്ട് അതിനകത്ത് ഇരിക്കുന്ന ആളാണോ? അങ്ങനെ ചിന്തിക്കുന്ന ലോജിക്കല്ല അല്ലേ? സാമാന്യബുദ്ധി ചിന്തിച്ചു നോക്കി.
ഞാൻ ചിന്തിക്കാൻ വേണ്ടി സബ്ജക്റ്റ് പറഞ്ഞതേ ഉള്ളൂ, ചിന്തിച്ച് നോക്കുക. എനിക്ക് തോന്നുന്നില്ല അങ്ങനെയാണെന്നുള്ളത് സംബന്ധിച്ച്. നമ്മളിപ്പോൾ എത്ര മനോഹരമായിട്ടത് ദൈവത്തിന് ഭവനം ഉണ്ടാക്കിയാൽ പോലും ഇരിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് ആ വിധത്തിലൊരു സങ്കല്പമോ ചിന്താഗതിയോ നമുക്കുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് തിരിച്ച് ചിന്തിക്കുന്ന നല്ലതല്ലേ? നമ്മുടെ ബുദ്ധിക്ക് അതീതനാണ് ദൈവം. അപ്പം അതുകൊണ്ട് മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു കെട്ടിടങ്ങളിലും വാസം ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കുക ന്യായമായിട്ട്. അപ്പം അങ്ങനെ അഥവാ നമ്മൾ പിടിച്ചിരുത്താൻ ശ്രമിച്ചാൽ നമ്മുടെ വാക്ക് കേട്ട് അനുസരിക്കുന്ന ആളാണോ? അതാണ്. അപ്പോൾ ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ള സബ്ജക്റ്റ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വലിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.